നമസ്കാരം. ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജ്യോത്സ്യനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കരിക്കകത്ത് ആശ്രമം നടത്തി ജീവിക്കുന്ന samghummugham devi dasan എന്ന പ്രദീപ് കുമാറിന്റെ വീട് ശംഖുമുഖത്ത് തന്നെയായിരുന്നു. ചാക്കയിൽ നിന്നും ശംഖുമുഖം ദേവീക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ കടപ്പുറം എത്തുന്നതിന് തൊട്ടുമുമ്പ് റോഡ് സൈഡിലായിരുന്നു ആ വീട്. എൺപതുകളിൽ നിന്നും സംഘർഷമായിരുന്നു ഈ മേഖലയിൽ. അങ്ങനെ നിവൃത്തിയില്ലാതെ ചെറുത്തു നിന്നും അടുത്ത വീടെല്ലാം വിറ്റ് കരിക്കകത്തേക്ക് മാറുകയായിരുന്നു പ്രദീപ് കുമാർ. കാതികനായും പാരലൽ കോളേജ് അധ്യാപകനായും ജോലി നോക്കി. ഇടയ്ക്ക് മുട്ടക്കച്ചവടം. ഈ സമയത്തെല്ലാം സംഘപരിവാറുമായി ചേർന്നായിരുന്നു പ്രവർത്തനം. ശാഖയിലും പോകുമായിരുന്നു. പെട്ടെന്ന് ആത്മീയ വഴിയിലേക്ക് മാറി ജ്യോതിഷനായി മാറുകയും ചെയ്തു. ഇതോടെ ആർ എസ് എസിൽ നിന്ന് അകലവും തുടങ്ങി. സംഘടനാ പ്രവർത്തനമെല്ലാം നിർത്തി മുഴുവൻ സമയം ജ്യോതിഷനുമായി. കവടി നിർത്തി ജ്യോതിഷം പറഞ്ഞ പ്രദീപ് കുമാർ യൂട്യൂബ് എത്തിയതോടെ ആഗോള പ്രശസ്തനായി. പല പ്രമുഖ ഹൈന്ദവ യൂട്യൂബ് ചാനലുകളും ദേവിദാസിന്റെ വീഡിയോ കൊടുത്തു. വിവാദമായതോടെ പലതും പിൻവലിക്കുകയും ചെയ്തു. കുട്ടിയുടെ കൊലയിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിന് കൃത്യത്തിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. അമ്മയെ നിലവിൽ പോലീസ് പ്രതി ചേർത്തിട്ടില്ല. ശ്രീതുവിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും പോലീസിന്റെ കയ്യിലില്ല. ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നതാണ് അന്വേഷണ സംഘം കരുതുന്നത്. കുട്ടിയുടെ മുത്തശ്ശിയിൽ നിന്നും സഹോദരി പൂർണ്ണേന്ദുവിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. മൊഴി വൈരുദ്ധ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ബന്ധുക്കളിൽ ആർക്കൊക്കെ കൃത്യത്തിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ പോലീസിന് സ്ഥിരീകരണമില്ല. സഹോദരനുമായി ശ്രീതുവിന്റെ വാട്സപ്പ് ചാറ്റുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. നിലവിൽ മഹിളാ കേന്ദ്രത്തിലുള്ള ശ്രീതുവിനെ കൂടുതൽ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. അതേസമയം കൃത്യത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന നിലപാടിലാണ് നാട്ടുകാർ. ഹരികുമാർ കുറ്റം ഏറ്റെടുക്കുകയായിരുന്നുവെന്നും ശ്രീതു അറിയാതെ കുഞ്ഞിനെ എടുക്കാൻ ഹരികുമാറിന് സാധിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവായ samghummugham devi dasanനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. തന്നെ സാമ്പത്തികമായി പറ്റിച്ചെന്ന ശ്രീതുവിന്റെ മൊഴിയിലാണ് മന്ത്രവാദിയെ കസ്റ്റഡിയിലെടുത്തത്. ആദ്യം പ്രദീപ് കുമാർ എന്ന അധ്യാപകനായിരുന്നു samghummugham devi dasan. പിന്നീട് കാതികൻ എസ് പി കുമാറായി മാറിയ ശേഷം അതിനുശേഷം ദേവിദാസൻ എന്ന മന്ത്രവാദിയായി മാറുകയായിരുന്നു ഇയാൾ. ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി ശ്രീതു പോയിരുന്നു. ശ്രീതുവിനെതിരെ ഭർത്താവും ഭർത്തൃപിതാവും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മരണത്തിൽ ശ്രീതുവിന്റെ പങ്ക് പരിശോധിക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടു. തന്നെ ശ്രീതു അനുസരിക്കാറില്ലെന്ന് ശ്രീജിത്ത് പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രീതു തുടർച്ചയായി കള്ളം പറഞ്ഞിരുന്നതായി അയൽവാസികളായ ഷീബാറാണിയും ഷീജയും മൊഴി നൽകി. ഇളയ കുട്ടിക്ക് സുഖമില്ലെന്നും അപകടം പറ്റിയെന്നുമൊക്കെ ശ്രീതു കള്ളം പറഞ്ഞതായിട്ടും ഇവർ ആരോപിക്കുന്നു. കള്ളം പറയുന്നത് ചോദ്യം ചെയ്യുമ്പോൾ ശ്രീതു കരയാറുണ്ടെന്നും ഹരികുമാർ ഒറ്റയ്ക്ക് കൃത്യം ചെയ്യില്ലെന്നും അയൽവാസികളും വിശദീകരിക്കുന്നു. ഇതെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കള്ളപ്പറച്ചിലിന് പിന്നിൽ ജ്യോതിഷ ഇടപെടലുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ ഗുരുവായ samghummugham devidasanനെ കുറിച്ച് പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തും. ശ്രീതു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണിത്. സാമ്പത്തികമായി ഇയാൾ തന്നെ വഞ്ചിച്ചു എന്നായിരുന്നു ശ്രീതു മൊഴി നൽകിയത്. ശ്രീതു മുൻപ് തല മുണ്ടനം ചെയ്തിരുന്നു. ഇത് എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു എന്നതും അന്വേഷിക്കുന്നുണ്ട്. ഹരികുമാർ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നുവെന്നും പൂണൂല് ധരിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും അയൽവാസികൾ പറയുന്നു. നിലവിൽ കേസിലെ പല കാര്യങ്ങളിലും വ്യക്തതകൾ വരാനുണ്ട്. അമ്മയുടെ വൈരാഗ്യം തോന്നിയാണ് കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞതെങ്കിൽ ആ വൈരാഗ്യം എന്തിന്റെ പേരിൽ എന്നതാണ് ഉയരുന്ന ചോദ്യം. കേസിൽ ദുരൂഹത അഴിയാതെ തുടരുകയാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യത, കുഞ്ഞിന്റെ മാതാവും സഹോദരനും തമ്മിലുള്ള ഡിലീറ്റ് ചെയ്യപ്പെട്ട ചാറ്റുകൾ എന്നിവയെല്ലാം സംശയാസ്പദമായിരിക്കുകയാണ്.
കേസിലെ ഏറ്റവും പുതിയ വഴിത്തിരിവാണ് ദേവിദാസിന്റെ ചോദ്യം ചെയ്യൽ. ഇയാളുമായി കുഞ്ഞിന്റെ മാതാവ് ശ്രീതുവിന് പണമിടപാട് ഉണ്ടായിരുന്നതായി സംശയം ഉയരുന്നുണ്ട്. ശ്രീതുവിന്റെ ആത്മീയ ഗുരുവാണ് ഈ പൂജാരിയെന്നും ശ്രീതുവിൽ നിന്ന് ഇയാൾ മുപ്പത് ലക്ഷം തട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന് ജോത്സ്യൻ നൽകുന്ന മറുപടികൾ അന്വേഷണത്തിൽ നിർണായകമാണ്. പൂജ പരിശീലിപ്പിക്കുന്ന ദേവിദാസന്റെ സഹായിയാണ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ എന്നും ഇയാൾ ഒരാഴ്ച ദേവിദാസനൊപ്പം പൂജയ്ക്ക് പോയിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഓൺലൈൻ വഴിയും ഇയാൾ പൂജാ പരിശീലനം നൽകുന്നു. നിലവിൽ ഹരികുമാറാണ് പോലീസ് അറസ്റ്റിലുള്ളത്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും പോലീസ് സംഭവത്തിലെ ദുരൂഹത നീക്കാനുള്ള ശ്രമത്തിലാണ്. ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും രണ്ട് വയസ്സുകാരിയായ മകൾ ദേവേന്ദുവിനെ വ്യാഴാഴ്ചയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തെളിവ് കിട്ടിയില്ലെങ്കിൽ ദേവിദാസനെയും കേസിൽ പോലീസ് വെറുതെ വിടും.